ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജീവിയാണ് നീലത്തിമിംഗലം. നീലത്തിമിംഗലത്തിൻ്റെ വലിപ്പം ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ ജീവികൾ പലപ്പോഴായി ചത്തൊടുങ്ങിയിട്ട് കരക്കടിയാറുണ്ട്. എല്ലായ്പ്പോഴുമല്ലെങ്കിലും പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. കപ്പലിൻ്റെയും മറ്റും പ്രൊപ്പല്ലറുകൾ തട്ടിയും അങ്ങനെയൊക്കെയുമാണ് പലപ്പോഴും മുറിവേൽക്കുന്നത്. ഇതിൽ നിന്ന് രക്തം വാർന്നുമൊക്കെ നീലത്തിമിംഗലം മരണപ്പെട്ടു പോയേക്കാം. അങ്ങനെ കരക്കടിഞ്ഞ ആലപ്പുഴയിൽ നിന്നുള്ള ഒരു തിമിംഗലത്തിനെ ദഹിപ്പിച്ചത് വളരെയധികം കഷ്ടപ്പെട്ടാണ്. ഈ തിമിംഗലം എന്തായാലും കുഴിച്ചിടാനൊന്നും പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ 30 ടൺ വിറക്, 15 കുറ്റി പാചകവാതകം, 3 ടൺ ചിരട്ട എന്നിവ ചേർത്ത് കത്തിക്കുകയാണുണ്ടായത്. പക്ഷേ കത്തിക്കുമ്പോഴും ചെറിയ പ്രശ്നമുണ്ട്. നീലത്തിമിംഗലത്തിൻ്റെ ശരീരത്തിൽ നിന്ന് പലതരത്തിലുള്ള വാതകങ്ങൾ പുറത്തു വരും. നമ്മൾ കത്തിക്കാതെ വിടുകയാണെങ്കിൽ അത് പൊട്ടിത്തെറിച്ച് അസഹ്യമായ നാറ്റമാണ് ഉണ്ടാവുക. അപ്പോൾ അവിടെ ആർക്കും നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ദഹിപ്പിച്ച് കളയാൻ വേണ്ടിയാണ് ഇത്രയും കഷ്ടപ്പെട്ടിങ്ങനെ ചെയ്തത്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് ഇത് കത്തിത്തീരുകയുണ്ടായില്ല. 2 ദിവസമെടുത്താണ് കത്തിത്തീർന്നത്. അത്രയും വലിയ ശരീരമാണ് നീലിത്തിമിംഗലത്തിനുള്ളത്.